അയ്യ, ഇങ്ങനെ നല്ല രസമുള്ള വെള്ളത്തിൽ കളി ഉണ്ടായിട്ട് എന്നോടാരും പറഞ്ഞില്ലല്ലോ. ഈ അമ്മയ്ക്കിപ്പോൾ ജോലി ചെയ്യാൻ നേരത്താണ് എനിക്ക് ഇച്ചിരി വെള്ളം തന്ന് ഇവിടെ ഇരുത്തിയത്. അങ്ങോട്ടാറ്റി ഇങ്ങോട്ടാറ്റി നല്ല രസം. അയ്യടാ, ഈ അടുക്കള നിറച്ച് വെള്ളമായി പ്രശ്നമാവോ? സാരമില്ല, ആരെങ്കിലും ചെറുതായിട്ടൊന്ന് തെന്നി വീഴത്തല്ലേ ഉള്ളൂ. പാന്റും നനഞ്ഞു ഉടുപ്പും നനഞ്ഞു മൊത്തം ആകപ്പാടെ നനഞ്ഞു കുളിച്ചല്ലോ, പ്രശ്നമാകുമോ? സാരമില്ല, മൂത്രം ഒഴിച്ചാലും ഇത് മൊത്തം നനയത്തില്ലേ. എന്തായാലും ഈ കളി കൊള്ളാം. ഇനി എപ്പോഴും ഈ കളി കളിക്കണം, അമ്മയ്ക്കിട്ടൊരു പണി കൊടുക്കണം. അല്ല, അങ്ങനെയെങ്കിലും ഈ അടുക്കള മൊത്തം ഒന്ന് വൃത്തിയാവട്ടെന്ന്. ഞാൻ കുറേ വെള്ളം കോരി ഒഴിച്ചെങ്കിലും ഈ അടുക്കളയൊന്ന് തുടച്ച് വൃത്തിയാക്കുമല്ലോ. നല്ല രസമുള്ള കളിയാണ് ഇപ്പോഴാണ് കണ്ടുപിടിക്കാൻ പറ്റിയത്. ഇനി അമ്മൂമ്മയും അച്ഛനും എല്ലാം കൂടെ ഇവിടെ വെള്ളം കമത്തി ആരാന്നും പറഞ്ഞൊരു ബഹളമുണ്ട്. എന്റെ ദൈവമേ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഒക്കെ ഒപ്പിക്കണം, പയ്യെ തിന്ന പനയും തിന്ന.